ഉണ്ടായിക്കൊണ്ടേയിരിക്കും. നമ്മുടെ അവയർനെസ് പ്രോഗ്രാംസ് വന്നുകൊണ്ടേയിരിക്കും. നമ്മൾ മാസ് സ്ക്രീനിങ് ചെയ്തുകൊണ്ടേയിരിക്കും. കാരണം നമുക്കൊരിക്കലും നെഗ്ലക്റ്റ് ചെയ്യാൻ പറ്റാത്ത, തള്ളിക്കളയാൻ പറ്റാത്ത അവസ്ഥയിലോട്ട് പ്രമേഹം വളർന്നു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് സത്യം.
ഡോക്ടർ ഇപ്പോൾ ആദ്യം പറഞ്ഞപ്പോൾ സംസാരിച്ചു ഹൃദയത്തിനും അതുപോലെ ഞരമ്പുകൾക്കും ഉണ്ടാവുന്ന കോംപ്ലിക്കേഷൻസ്, അതൊന്ന് കൂടുതൽ വിശദീകരിക്കാമോ സർ?
തീർച്ചയായും. നമുക്ക് ഈ പ്രമേഹ രോഗികൾ, ഞാൻ പറഞ്ഞല്ലോ, പ്രമേഹം തന്നെ ഒരു ഹാർട്ട് ഡിസീസായിട്ടാണ് ഇപ്പം മനസ്സിലാക്കിയിരിക്കുന്നത്. ഇപ്പം നമ്മൾ കൊറോണറി ആർട്ടറി ഡിസീസ് അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക് ആയിട്ട് പോകുന്ന ഒരു ആൾ എന്തുകൊണ്ട് ഹാർട്ട് അറ്റാക്ക് വന്നു എന്ന് നമ്മൾ നോക്കുമ്പോൾ അതിനകത്ത് ഫാമിലി ഹിസ്റ്ററി, കുടുംബ പശ്ചാത്തലം, കൊളസ്ട്രോൾസിൻ്റെ അളവ്, സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ, ഇതിനെക്കാളുമൊക്കെ മുകളിൽ വരുന്ന സാധനം ഡയബറ്റീസാണ്. അതായത് ഏകദേശം 100 ആൾക്കാർക്ക് ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളുണ്ടെങ്കിൽ അതിലേകദേശം 40 പേരും പ്രമേഹ രോഗികളായിരിക്കും. ഈ പ്രമേഹ രോഗികൾ പുകവലിച്ചാൽ ഇതിൻ്റെ അളവ് 40% നിന്ന് 60% 70% കൂടാം. അതായത് 10 പുകവലിക്കുന്ന പ്രമേഹ രോഗികളുണ്ടെങ്കിൽ അതിൽ 60% അല്ലെങ്കിൽ 6 പേർക്ക് അല്ലെങ്കിൽ 7 പേർക്ക് ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ വരാനുള്ള സാധ്യത ഉണ്ട്. പുകവലി ഇല്ലെങ്കിൽ പോലും 40% പ്രമേഹമുള്ളവർക്ക് ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ വരുന്നു എന്നാണ് കണക്ക്. അപ്പം ഈ ഹാർട്ട് ഡിസീസിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പ്രിവെൻഷൻ, നമ്മളിപ്പം പറയുമല്ലോ, നമ്മൾ അസുഖങ്ങൾ വരാണ്ട് നോക്കണം, prevention is better than cure. നമ്മളെല്ലാവരും പറയുകയാണെങ്കിൽ നമുക്ക് അസുഖം വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാളും നല്ലത് അസുഖം വരാണ്ട് നോക്കാം. അപ്പോൾ എങ്ങനെയാണ് അസുഖം വരാണ്ട് നോക്കുന്നത്? അപ്പോൾ Diabetes കെയർ ഇമ്പോർട്ടൻ്റ് അല്ലേ? അപ്പോൾ പ്രമേഹ രോഗം നമ്മൾ ഒരു നല്ലോണം നിയന്ത്രിച്ച് നിർത്തി കഴിഞ്ഞാൽ, അതുകൊണ്ടാണ് ഈ ഹീമോഗ്ലോബിൻ A1C അല്ലെങ്കിൽ ഷുഗറിൻ്റെ ആവറേജ് എന്ന് പറയുന്ന ടെസ്റ്റ്, അതിൻ്റെ അളവ് 7% നിൽക്കണം എന്ന് നമ്മൾ വാശി പിടിക്കുന്നതിൻ്റെയും ഡോക്ടർമാരത് എൻഫോഴ്സ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നതിൻ്റെയും കാരണം ഈ പറയുന്ന ഓരോ ശതമാനം A1C നമ്മൾ കുറയ്ക്കുമ്പോഴും 25% ഹാർട്ട് അറ്റാക്കിനുള്ള റിസ്ക് കുറയുമെന്നാണ്. മനസ്സിലായില്ലേ? അപ്പം നമുക്ക് വേണ്ട രീതിയിൽ നമ്മൾ കാര്യങ്ങൾ ചെയ്താൽ ഈ ഉയർന്നു വരുന്ന, നമ്മളിപ്പം ഇന്ത്യയിലെയും ലോകത്തിലെയും ആൻജിയോപ്ലാസ്റ്റി ക്യാപിറ്റലാണ് നമ്മൾ ഈ കേരളത്തിൽ എത്രയോ സെൻറ്റേഴ്സ് ഉണ്ട്. ഈവൻ അമേരിക്കയിൽ പോലും ഇത്രയും ക്ലോസ് ആയിട്ട് ഹാർട്ട് സെൻറ്റേഴ്സ് ഉള്ള ഒരു സ്ഥലം ലോകത്തുണ്ടാവുമെന്ന് തോന്നുന്നില്ല. അതിൻ്റെയൊക്കെ കാരണം നമുക്കിവിടെ അഭൂതപൂർവമായിട്ടുള്ള രീതിയിൽ വരുന്ന ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളുടെ എണ്ണം തീർച്ചയായിട്ടും പ്രമേഹമായിട്ടും നമ്മുടെ ജീവിത രീതിയുമായിട്ടും ലിങ്ക്ഡാണ്. അപ്പം പ്രമേഹം നമുക്ക് നിയന്ത്രിച്ച് വയ്ക്കാൻ പറ്റിയാൽ ഒരളവ് വരെ നമുക്ക് ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ നമുക്ക് പിടിച്ചു നിർത്താം. നമ്മുടെ ആൻജിയോപ്ലാസ്റ്റീസിൻ്റെ എണ്ണം കുറയും, നമ്മുടെ ബൈപ്പാസ് സർജറീസിൻ്റെ എണ്ണം കുറയും. ഉറപ്പായിട്ടും നമുക്കൊരു ഡിഫറൻസ് ഉണ്ടാക്കാനായിട്ട് സാധിക്കും.
ഇപ്പോൾ ഹൃദയ സംബന്ധമായ രോഗങ്ങളെ പറ്റി പറഞ്ഞത്, ഇതല്ലാതെ മറ്റ് കോംപ്ലിക്കേഷൻസ് എന്തൊക്കെയാണ് ഡോക്ടർ?
ഇപ്പം നമുക്ക് കോംപ്ലിക്കേഷൻസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഞാനൊരു ഉദാഹരണം പറയാം. നമ്മളൊരു പൈപ്പിനകത്തൂടെ നമ്മൾ വെള്ളം ഇങ്ങനെ പാസ് ചെയ്ത് പോകുന്നുണ്ട്. ഓക്കെ, അപ്പം ഈ വെള്ളം ഇങ്ങനെ പാസ് ചെയ്ത് പോകുമ്പോൾ കുറേ കാലം കഴിയുമ്പോഴത്തേക്കും ഇതിനകത്തുള്ള അഴുക്കെല്ലാം, നമ്മൾ ഈ വെള്ളത്തിലുള്ള മഡും അഴുക്കും എല്ലാം ഈ ട്യൂബിനകത്ത് അല്ലെങ്കിൽ പൈപ്പിനകത്ത് അടിഞ്ഞു കൂടാൻ തുടങ്ങും. ഓക്കെ, ഇത് അടിഞ്ഞു കൂടി കൂടി ഒരളവ് വരുമ്പോഴത്തേക്കും വെള്ളത്തിൻ്റെ ഇതിനകത്തൂടെ പോകാനുള്ള തോത് കുറയും. മനസ്സിലായില്ല? അപ്പോൾ അതിൻ്റെ വിസ്തീർണം അല്ലെങ്കിൽ അതിൻ്റെ ചുറ്റളവ് ഇത് കാരണം കുറഞ്ഞു വരുന്നത് പോലെയാണ് നമ്മുടെ രക്തധമനികൾ. ഇതിനകത്തുള്ള കൊഴുപ്പും ആ പൂരിത കൊഴുപ്പും അതുപോലെ തന്നെ ഫ്രീ ഫാറ്റി ആസിഡ്സും റാഡിക്കൽസും എല്ലാം രക്തക്കുഴലുകളുടെ രക്തം പോകാനുള്ള സ്ഥലത്തിൻ്റെ ലഭ്യത കുറയ്ക്കും. അപ്പോൾ ഇത് കംപ്ലീറ്റായിട്ട് ബ്ലോക്ക്ഡായിട്ട് വരുന്ന ഒരു സാഹചര്യത്തിനെയാണ് നമ്മൾ ഹൃദയത്തിനാണെങ്കിൽ നമ്മൾ ഹാർട്ട് അറ്റാക്ക് എന്ന് പറയും, ബ്രെയിനിലാണെങ്കിൽ നമ്മൾ സ്ട്രോക്ക് എന്ന് പറയും, പിന്നെ നമുക്ക് ഈ കാലിലോട്ടുള്ള രക്തപ്പാച്ചിലിന് വന്നു കഴിഞ്ഞാൽ നമ്മൾ പെരിഫറൽ വാസ്കുലർ ഡിസീസ് എന്ന് പറയും. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ബേസിക് ആയിട്ടുള്ള സംഗതി എന്ന് പറയുന്നത് രക്തക്കുഴലുകൾ വരുന്ന അടവാണ്. അത് നമുക്ക് ഹൃദയത്തിലും കാലിലും ബ്രെയിനിലും ഒക്കെ നമുക്ക് സംഭവിക്കുന്നത് നമ്മുടെ ഈ പറയുന്ന പ്രശ്നങ്ങൾ കൊണ്ട് തന്നെയാണ്.
ഓക്കെ ഡോക്ടർ, ആദ്യം പറഞ്ഞപ്പോൾ പറഞ്ഞു ഈ കാല് മുറിച്ചു മാറ്റുന്നത് അല്ലെ ആംപ്യൂട്ട് ചെയ്യുന്ന ഒരവസ്ഥ, അത് ഏതൊക്കെ സാഹചര്യത്തിലാണ് അങ്ങനെ ആവശ്യം വരുന്നത്?
നമുക്ക് ഈ കാലിൻ്റെ പാദപരിചരണം പ്രമേഹത്തിൻ്റെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പം ഞങ്ങൾ പേഷ്യൻസിൻ്റെ അടുത്തൊക്കെ ഇപ്പം പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം തന്നെ, look at your feet first then your face. അപ്പം നിങ്ങൾ ആദ്യം നിങ്ങളുടെ കാല് നോക്കുക, അത് കഴിഞ്ഞ് നിങ്ങളുടെ മുഖം നോക്കുക എന്നുള്ളതാണ്. അപ്പം പ്രമേഹമുള്ള ഒരാളിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം ആ കാല് തന്നെയാണ്. അതിന് രണ്ട് കാരണങ്ങളുള്ളത്. ഒന്ന്, ഈ കാലിൻ്റെ പ്രശ്നങ്ങൾ നമ്മൾ മനസ്സിലാക്കാൻ വൈകുന്നു എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞല്ലോ, ഈ രക്തപ്പാച്ചിൽ കാലിലോട്ടുള്ളത് കുറവായിരിക്കും. അപ്പം നമുക്ക് കാലിലോട്ടുള്ള രക്തപ്പാച്ചിലിൻ്റെ അളവ് കുറയുമ്പം തന്നെ നമുക്ക് ബുദ്ധിമുട്ടുകളുണ്ട്. രണ്ടാമത്തെ കാര്യം, ഈ ഞരമ്പുകളുടെ സംവേദനാശേഷി നമുക്ക് നഷ്ടപ്പെടും. നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് തട്ടി ഒന്ന് മുറിഞ്ഞു, നല്ല പ്രമേഹമുള്ള പലരും ഇത് അറിയാറ് പോലുമില്ല. നമുക്കൊരു മുറിവുണ്ടായി, പലപ്പോഴും പലരും ബ്ലഡ് കണ്ടിട്ട് താഴെ നോക്കുമ്പോഴാണ് മനസ്സിലാവണത് എൻ്റെ കാല് മുറിഞ്ഞു, അല്ലെങ്കിൽ എൻ്റെ എനിക്കൊരു മുറിവുണ്ടായി. മനസ്സിലായില്ല? അപ്പോൾ ഇത് നമുക്ക് മനസ്സിലാക്കാൻ സംവേദനശേഷി നമ്മുടെ കാലിനില്ല. പെയിൻ മനസ്സിലാക്കാനുള്ള കാര്യമില്ല. പലരും കാലൊക്കെ പ്രമേഹത്തിനുള്ളപ്പോൾ നല്ല പുകച്ചിലും കാലിന് മരയിപ്പും തരിപ്പൊക്കെ ഉണ്ട്. പലരും ചെയ്യുന്ന സംഭവം എന്ന് പറഞ്ഞാൽ ഈ കാലെടുത്ത് ചൂടുവെള്ളത്തിൽ കൊണ്ടുവയ്ക്കും. ഈ വെള്ളത്തിന് എത്ര ചൂടുണ്ടെന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് ഈ കാലിനില്ല. അപ്പോൾ അടുത്ത പ്രാവശ്യം നമ്മൾ ഇയാളെ ചികിത്സിക്കുന്നത് പൊള്ളലിന് വേണ്ടിയാണ്. അപ്പോൾ ഇതൊരു പ്രോബ്ലമാണ്. അപ്പം നമുക്ക് നമ്മുടെ സംവേദനാശേഷി കാലിനില്ല, രക്തപാച്ചിൽ കുറവാണ്, മുറിവുകൾ വന്നാൽ മനസ്സിലാക്കാൻ നമുക്ക് പറ്റുന്നില്ല.
അപ്പം നമുക്ക് നടക്കണമെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ ജോലികൾ ചെയ്യണം, നമ്മുടെ കാലുകൾ നമുക്ക് അത്യാവശ്യമാണ്. അപ്പം നമ്മുടെ കാലിനുള്ള റിസ്ക് ബാക്കിയുള്ള അവയവങ്ങളെക്കാളും വളരെ കൂടുതലാണ്. അതുകൊണ്ട് പ്രമേഹമുള്ള ആളുകളുടെ അടുത്ത് എപ്പോഴും പറയുന്ന ഒരു കാര്യം, നിങ്ങൾ എല്ലാ ദിവസവും നിങ്ങളുടെ കാല് നോക്കണമെന്നുള്ളതാണ്. അതെങ്ങനെ നോക്കും? ഇപ്പോൾ ഒരാൾ ഇവിടെ ഇരുന്നിട്ട് എനിക്കെൻ്റെ കാലിലോട്ട് നോക്കാൻ ബുദ്ധിമുട്ടാണ്. അതാണ് ഒരു മിറർ മെത്തേഡ് എന്ന് പറയും. നമ്മളൊരു കണ്ണാടിയുടെ ഫ്രണ്ടിലിരിക്കുക, നമ്മുടെ കാല് കണ്ണാടിയുടെ ബാക്ക് ഫ്രണ്ടിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം എന്താണ് നമ്മുടെ കാലിൻ്റെ ബാക്കിലുള്ളത്. അപ്പം നമുക്ക് ഇൻസ്പെക്ട് ചെയ്യാം കാലിൻ്റെ ഇടയ്ക്ക്. എന്നിട്ട് നമുക്ക് കാലിൻ്റെ വിരലിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഓരോ വിരലായിട്ട് മാറ്റി നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കണ്ണാടി നോക്കി നമുക്ക് മനസ്സിലാവും ഇതിൻ്റെ ഇടയിലെ കട്ട്സ് ഉണ്ടോ, ചെറുതായിട്ട് എവിടെയെങ്കിലും ചുവപ്പുണ്ടോ, ഇതിൻ്റെ ഇടയിൽ എവിടെയെങ്കിലും നമ്മുടെ സ്കിന്ന് പോയിട്ടുണ്ടോ, നമ്മുടെ സ്കിന്നിന് ഭയങ്കരമായിട്ട് ഡ്രൈനെസ് ഉണ്ടോ, നമ്മൾ ഡോക്ടറെ അടുത്ത് പോകേണ്ട ആവശ്യമുണ്ടോ. അപ്പം ഈ foot examination, self foot examination, ഇത് പ്രമേഹ രോഗികളെ സംബന്ധിച്ചിടത്തോളം എക്സ്ട്രീംലി ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷെ പലരും മെനക്കെടാറില്ല. മനസ്സിലായില്ലേ? എല്ലാ ദിവസവും കാല് നോക്കിക്കൊണ്ടിരിക്കാൻ സമയമുണ്ടോ എന്ന് ചോദിച്ചിട്ടുള്ള ഒരുപാട് രോഗികൾ എനിക്കും ഉണ്ടായിട്ടുണ്ട്. സോ അതുകൊണ്ട് പക്ഷേ അതിൻ്റെ ഇമ്പോർട്ടൻസ് അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുമ്പോൾ അറ്റ്ലീസ്റ്റ് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും അവരത് ചെയ്യാനായിട്ട് തുടങ്ങും. പിന്നെ ഉള്ളത് വരണ്ട ചർമ്മമാണ്. Diabetes ഉള്ളവർക്ക് പൊതുവെ ഈ ഡ്രൈ സ്കിൻ വളരെ കൂടുതലാണ്. കാരണം എണ്ണമയം ഉണ്ടാക്കുന്ന ഗ്രന്ഥികളെ പ്രമേഹം ബാധിക്കും എന്നുള്ളതാണ് അതിൻ്റെ കാരണം. അപ്പോൾ എപ്പോഴും ഇങ്ങനെ വരണ്ട ചർമ്മം നമുക്കുള്ളപ്പോൾ ഈ എപ്പോഴും സ്കിൻ ഇങ്ങനെ ക്രാക്ക് ചെയ്യും. ചെറുതായിട്ടുള്ള ക്രാക്സ്, മൈക്രോസ്കോപ്പിക് ആയിട്ടുള്ള പൊട്ടലുകളും ഇങ്ങനെ വിണ്ട് കീറലുകളൊക്കെ കാലിന് സാധാരണമാണ്. അപ്പോൾ ഇതിനകത്ത് കൂടെയൊക്കെ നമുക്ക് ബാക്ടീരിയയും അണുബാധയൊക്കെ നമ്മുടെ കാലിൽ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ എപ്പോഴും വേണമെങ്കിലും കാലിന് ഇൻഫെക്ഷൻസ് വരാം. എങ്ങനെയാണ് നമ്മളതിനെ പ്രൊട്ടക്റ്റ് ചെയ്യുക? ഞാൻ ആദ്യം നിങ്ങളടുത്ത് പറഞ്ഞു, നമ്മളത് കാല് നോക്കണം, ഇൻസ്പെക്ട് ചെയ്യണം. മിറർ മെത്തേഡ് ഞാൻ പറഞ്ഞു. കാല് കണ്ണാടിയുടെ മുകളിൽ വെച്ച് നോക്കാം, സൈഡിൽ വെച്ച് നോക്കാം. ഒരു ഹാൻഡ് ഹെൽഡ് മിറർ, ഇപ്പോൾ മിറേഴ്സ് അവൈലബിൾ ആണ്, ഹാൻഡ് ഹെൽഡ് മിറേഴ്സ് വെച്ചിട്ട് നമുക്ക് നോക്കാം. രണ്ടാമത്തെ കാര്യമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ കാലിന് മോയ്സ്ചറൈസേഴ്സ്, കാലിന് എണ്ണമയം ഉണ്ടാക്കുന്ന തരത്തിലുള്ള ക്രീംസ്, ഇങ്ങനെയുള്ള സാധനങ്ങൾ നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് വൈദ്യസഹായം എടുക്കാം, ഡോക്ടറെ അടുത്ത് പോകാം. ഇപ്പോൾ അതിൻ്റെ ഈ ബ്രാഞ്ചിനെ നമ്മളിപ്പോൾ പോഡിയാട്രി എന്നാണ് പറയുന്നത്. നമുക്ക് പോഡിയാട്രിക് ട്രെയിൻഡ് ആയിട്ടുള്ള നേഴ്സസ് ഉണ്ട്, പോഡിയാട്രിക് ട്രെയിൻഡ് ആയിട്ടുള്ള ഡോക്ടേഴ്സ് ഉണ്ട്, പാരാമെഡിക്കൽസ് ഉണ്ട്. ഇതൊക്കെ പണ്ട് പുറത്തുള്ള രാജ്യങ്ങളിൽ മാത്രം അവൈലബിൾ ആണെങ്കിൽ ഇപ്പം നമുക്കിതെല്ലാം ഇവിടെ അവൈലബിൾ ആണ്. മനസ്സിലായില്ല? അപ്പം നമ്മളിത് നോക്കാത്തതിൻ്റെ കാര്യം മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്ക് പ്രൊട്ടക്റ്റീവായിട്ടുള്ള സോക്സ്, പ്രൊട്ടക്റ്റീവായിട്ടുള്ള ഷൂ, അപ്പോൾ അതിന് പ്രത്യേകം MCR എന്നൊക്കെ പറഞ്ഞിട്ട് അതിന് പ്രത്യേക റബ്ബേഴ്സ് ഉണ്ട്, ഫ്രിക്ഷൻ കുറവായിരിക്കുന്ന സംഗതികൾ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വഴി പാദപരിചരണം വളരെ നന്നായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഈ ആംപ്യൂട്ടേഷൻ്റെ കാര്യം പറഞ്ഞല്ലോ, പണ്ടത്തെ പോലെ ഡയബറ്റീസുകാർക്ക് ഇപ്പോൾ ആംപ്യൂട്ടേഷനൊന്നും ഇല്ല. വളരെ നല്ല രീതിയിൽ തന്നെ ഊണ്ട് വന്നാൽ പോലും, മുറിവ് വന്നാൽ പോലും നമുക്ക് ചികിത്സിക്കാനുള്ള വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മെത്തേഡ്സ് നമുക്ക് അവൈലബിൾ ആണ്. അതിന് സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ഡോക്ടേഴ്സും സ്റ്റാഫും അതിനുള്ള ടെക്നിക്സും ഓപ്പറേഷൻ ടെക്നിക്സും ഒക്കെ നമുക്കുണ്ട്.